Hello, good morning. അപ്പോൾ ഇത് നമ്മൾ വർക്കിന് പോയിട്ടില്ല, നമ്മളെ വണ്ടിന്റെ സർവീസ് ആയിട്ടുണ്ട്. അപ്പം നമ്മളെ റൂമിന്റെ അടുത്തുനിന്ന് നടന്ന് പോകാൻ ദൂരത്തിലുള്ള ഇവിടെ ഒരു സർവീസ് സെന്റർ ഉണ്ട്. ഞാനിപ്പോഴാണ് കാണുന്നത്. നെക്സയുടെ സൈസ് സർവീസാണ്. അപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് കുറേ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മളിവിടെ വണ്ടി സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. 70,000-ത്തിന്റെ സർവീസ് ആട്ടോ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. 69,333 കിലോമീറ്റർ ആയിട്ടുണ്ട്. 60,000-ത്തിന്റെ നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് ചെയ്തുകൊണ്ട് അതിപ്പോൾ മിസ്സിങ് ആയിട്ടാണ് കാണിക്കുന്നത്. ഡയറക്റ്റ് 70-ന്റെ ഇപ്പോൾ ചെയ്തത്. അങ്ങനെ സർവീസൊക്കെ കഴിഞ്ഞ് നമ്മളെ വീൽ കപ്പിനൊരു ടാഗ് ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടാഗും വാങ്ങി. നമ്മളെ ബില്ലായത് 5053 രൂപയുടെ ബില്ലായത്. പിന്നെ ഈ കാണുന്ന പേപ്പർ ഇതൊരു സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ഇഞ്ചിനകത്ത് വെള്ളം കയറിയാലും നമ്മളെ വയറിനൊക്കെ എന്തെങ്കിലും ഡാമേജ് പറ്റി കഴിഞ്ഞാൽ ലേബർ ചാർജ് വരെ ഫ്രീ ആയി കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. അതിന് എക്സ്ട്രാ ഒരു 350 രൂപയും കൂടി ആയി. പിന്നെ ഈ നടന്നു പോകുന്ന ആളാണ് നമ്മളെ വണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പത്തിരിപ്പാലം CNG പമ്പിലേക്ക് പോയി. അവിടുന്ന് 668 രൂപയ്ക്ക് ഒരു ഫുൾ ടാങ്ക് CNG അടിച്ചു. പ്രഷർ കുറച്ച് കുറവായിരുന്നു, ഒരു കട്ട ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ CNGയിൽ നമ്മൾ 179 കിലോമീറ്ററാണ് ഓടിയത്. അവിടുന്ന് തന്നെ വണ്ടിക്ക് കുറച്ച് എയറും അടിച്ചതിന് ശേഷം നമ്മൾ നേരെ മൊബൈൽ ഷോപ്പിലേക്ക് പോയി. അവിടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നിന്ന് 9:18 ആയപ്പോൾ നേരെ റൂമിലേക്ക് പോകാൻ നിന്നു. അപ്പോഴേക്കും CNG ഒരു കട്ടയും പാടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആകെ 1.5 കിലോമീറ്റർ നമ്മൾ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ റൂമിലെത്തി. നാളെ കുറച്ച് നേരത്തെ ഇറങ്ങണം, അതുകൊണ്ട് നമ്മൾ നേരെ വേഗം ഒരു നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചിട്ട് കിടന്നുറങ്ങി.